കുറി വിളിച്ചിട്ടുണ്ടായിരുന്നു ഉപ്പ ഉപ്പ ഹോസ്പിറ്റലിൽ കിടക്കുന്ന ടൈമിൽ. ഓക്കെ, അന്നും കുറച്ച് ക്യാഷിന്റെ ആവശ്യം ഉണ്ടായിരുന്നു. അപ്പോഴും കുറി വിളിച്ചു. അപ്പോഴൊന്നും എനിക്ക് എന്താ വെച്ചാൽ ആരോടും ചോദിക്കേണ്ട ആവശ്യങ്ങൾ എനിക്ക് വന്നിട്ടില്ല. അപ്പൊ ഇതിനെക്കുറിച്ചൊക്കെ പറയാൻ മെയിൻ കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാൻ പോ സഞ്ചരിച്ച വഴികളും ഞാൻ എടുത്ത രീതികളും ഏഹ് ഒക്കെ ഒന്ന് ജസ്റ്റ് ഒന്ന് പറയാൻ വേണ്ടിയിട്ടാണ്. അപ്പൊ എല്ലാവരും ഡൗട്ടല്ലേ, ഇപ്പൊ എന്നാലും ഇവന് ഈ ഒരു യൂട്യൂബിൽ നിന്ന് മാത്രം ഇത്രയും വരുമാനം കിട്ടുമോ, എങ്ങനെയാണ് ഇവന് വല്ല കള്ളപ്പണം ഉണ്ടോ, കള്ളപ്പ എന്തെങ്കിലും പരിപാടികളുണ്ടോ എന്നൊക്കെയുള്ള നാട്ടുകാരുടെ സംശയം. എനിക്ക് പറഞ്ഞാൽ ആരോട് വന്നിട്ട് എന്നെ കുറിച്ച് ചോദിച്ചാലും എനിക്കൊരു കുഴപ്പമില്ല. എനിക്ക് ഇന്നേ വരെ ഒരു പെറ്റി കേസ് പോലും എന്റെ സ്റ്റേഷനിലോ എവിടെയും കിട്ടൂല. കാരണം ഞാൻ ആരെയും പറ്റിക്കാനും ചതിക്കാനും വഞ്ചിക്കാനും ആരെയും മോഷ്ടിക്കാനും ഞാൻ നിന്നിട്ടില്ല. എന്നെയും കൊണ്ട് എത്ര മാക്സിമം നമുക്ക് ചെയ്യാൻ പറ്റുമോ, അതായത് ഏഹ് അധ്വാനവും കാര്യങ്ങളും. ഏഹ് ഇപ്പൊ ഞാൻ എൻ്റെ ഒരു കാര്യം ഞാൻ പറഞ്ഞു, ഞാൻ ഈ കൂലിപ്പണി എടുക്കുന്ന ടൈമിൽ എനിക്കൊരു കുറി ഉണ്ടായിരുന്നു. ആ ഒരു കുറിയെ എന്നെ കൊണ്ട് അടക്കാൻ പറ്റുമെന്ന് വെച്ചാൽ ചക്രശ്വാസം വലിക്കലുണ്ട്. കാരണം അവൻ നമ്മൾ പണിയെടുത്ത് തൃക്കടിയിൽ എത്തുമ്പോഴേക്കും സാധനങ്ങൾ വാങ്ങിയിട്ടു അതാക്കി ഇതാക്കിയിട്ട് ആ കൂലി ഏതിനെ പോകണമെന്ന് പറയാം. അതിൻ്റെ എന്തെങ്കിലും ഒരു ഹോസ്പിറ്റൽ കേസ് വന്നാൽ പറയും വേണ്ട. അപ്പൊ അങ്ങനെയൊക്കെയുള്ളൊരു സിറ്റുവേഷനിൽ ഒരു കുറിയെ എന്നെ കൊണ്ട് പറ്റിയായിരുന്നില്ല. ഓക്കെ, അപ്പൊ ആ ടൈമിലൊക്കെ ഇങ്ങനെ ചെറിയ ചെറിയ കുറികൾ മുപ്പതിനായിരത്തിന്റെ അമ്പതിനായിരത്തിന്റെ കുറികളെ കൂടാ. ഇപ്പൊ അൽഹംദുലില്ലാ ഒരു ലക്ഷം രൂപയുടെ കുറിയും കാര്യങ്ങളൊക്കെ കൂടാൻ പറ്റുന്ന എന്താന്ന് വെച്ച് കഴിഞ്ഞാല്, ഏഹ് ഇപ്പൊ നമുക്ക് വരുമാന മാർഗങ്ങളുണ്ട്. അൽഹംദുലില്ലാ പടച്ചോൻ സഹായിച്ചിട്ട് വരുമാന മാർഗങ്ങളുണ്ട് ഓരോ തരത്തില്. അപ്പൊ ഞാൻ എനിക്ക് ഈ കിട്ടുന്ന വരുമാനമൊക്കെ മന്ത്ലി കിട്ടുന്ന വരുമാനം നിന്റെ കയ്യിൽ നിൽക്കലുമില്ല. അതായത് ഓരോ തര ഓരോ തരത്തിലൂടെ അത് സ്പ്ലിറ്റ് ആയിട്ട് ഇപ്പൊ കുറികളിലായാലും കാര്യങ്ങളിലായിട്ട് അത് സ്പ്ലിറ്റ് ആയിട്ട് ഇങ്ങനെ പോക്കാണ്. ഒരു റോളിംഗ്, ഒരു ഒരു തരം റോളിംഗ് ആണ്. അതായത് ആരെയും കടം വാങ്ങിയിട്ടുള്ള സംഭവങ്ങളല്ല കേട്ടോ. ഈ റോളിംഗ് ആണ്. ഈ പൈസ ഇങ്ങനെ ഏതിനൊക്കെ പോയിട്ട് അങ്ങനെ അടങ്ങി പോകണമെന്ന് ഞാൻ അറിയൂല. പക്ഷെ അത് എനിക്കൊരു ആവശ്യത്തിന് ഉപകരിക്കും.
അപ്പൊ നൗഫലിനെ കുറിച്ച് അധികമൊന്നും ഇൻട്രൊഡക്ഷനും കാര്യങ്ങളൊന്നും നൽകേണ്ട ആവശ്യമില്ല. ഫാമിലി ബ്ലോഗറാണ്, അതുപോലെ സിംഗറുമാണ്, നല്ലൊരു കോണ്ടന്റ് ക്രിയേറ്ററാണ്. ഒരാളെ കൊണ്ട് എത്രയൊക്കെ ജീവിതത്തിൽ സ്ട്രഗിൾ ചെയ്തിട്ട് മുന്നോട്ട് വരാൻ വേണ്ടി പറ്റും, അതിനുള്ള ഉത്തമ ഉദാഹരണം തന്നെയാണ് naufal. കൂലിപ്പണിയിൽ നിന്ന് ഇന്ന് മോശമില്ലാത്തൊരു ചുറ്റുപാടിലേക്ക് അദ്ദേഹം വന്നിട്ടുണ്ടെങ്കിൽ അത് അദ്ദേഹത്തിന്റെ അധ്വാനവും അതുപോലെ തന്നെ എങ്ങനെയൊക്കെ നമ്മുടെ കഴിവിനെ ഉപയോഗപ്പെടുത്താൻ ചിന്തിച്ചുകൊണ്ട് തിങ്ക് ചെയ്തുകൊണ്ട് മുന്നോട്ട് വന്നിട്ടുള്ളത്. അത് യൂട്യൂബ് വഴി ആയിക്കഴിഞ്ഞാൽ ഇനി ഏതെങ്കിലും ഒരു വഴിക്ക് ആയിക്കഴിഞ്ഞാൽ തനിക്ക് എങ്ങനെയെങ്കിലും ജീവിത മാർഗം ഒന്ന് മെച്ചപ്പെടുത്താൻ പറ്റുമെന്നുണ്ടെങ്കിൽ ആ ഒരു മാർഗം അദ്ദേഹം നോക്കിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഇന്ന് സാമ്പത്തികമായിട്ട് കുറച്ചെങ്കിലും മെച്ചപ്പെടാൻ വേണ്ടിയിട്ട് അദ്ദേഹത്തിന് സാധിച്ചിട്ടുള്ളത്. വലിയ നിലയിൽ മെച്ചപ്പെട്ടെന്ന് പറയുന്നില്ല, എന്നാലും ഞാൻ പറയാം അൽഹംദുലില്ലാ കുഴപ്പമില്ലാത്ത രീതിയിൽ അദ്ദേഹം മെച്ചപ്പെട്ട് വന്നിട്ടുണ്ട്. അതിന് ഒരു കാരണം എന്ന് പറയുന്നത് അദ്ദേഹത്തിന് യൂട്യൂബിന്റെ വരുമാനം തന്നെയാണ്. അപ്പൊ എല്ലാവരും വിചാരിക്കുന്നുണ്ടാവും യൂട്യൂബിന് അത്രപ്പാട് വരുമാനം കിട്ടുന്നുണ്ടോ. അപ്പൊ ഒരു വരുമാന സ്രോതസ്സിൽ ഒന്ന് യൂട്യൂബാണെന്നേ പറഞ്ഞിട്ടുള്ളൂ. ഇപ്പൊ ഇദ്ദേഹം വീടും കാര്യങ്ങളൊക്കെ വെക്കുന്നുണ്ട്, അതുപോലെ കാറ് വാങ്ങിച്ചു, ഫോണ്, അങ്ങനെ നല്ല നല്ല രീതിയിലുള്ള ജീവിത നിലവാരം അദ്ദേഹം കൊണ്ടുപോകുമ്പോൾ കുറെ ഭാഗം എന്ന് പറഞ്ഞാൽ ചെറിയ നിലവാരത്തിൽ നിന്ന് കുറച്ച് വലിയ രീതിയിലേക്ക് എത്തുന്ന ടൈമിൽ എല്ലാവരും പറയുന്ന ഒരു കാര്യം, ഇവനിക്കെന്താ ഇത്രപ്പാട് വരുമാനം ഇത് എവിടുന്നാ കിട്ടുന്നുള്ളത്, അപ്പൊ കള്ളപ്പണം എന്തെങ്കിലും ഉണ്ടോ അല്ലെങ്കിൽ കള്ളക്കടത്ത് എന്തെങ്കിലും ഉണ്ടോ, ആ ഒരു നിലക്ക് എന്തായാലും ചോദ്യം വരും. അത് തന്നെയാണ് ഇപ്പൊ നൗഫലിന്റെ കാര്യത്തിലും വന്നിട്ടുള്ളത്. അപ്പൊ അതിനുള്ള എക്സ്പ്ലനേഷൻ പോലെയാണ് അദ്ദേഹം പറയുന്നത്. അദ്ദേഹത്തിനുള്ള വരുമാന സ്രോതസ്സും കാര്യങ്ങളും അദ്ദേഹം ഫസ്റ്റ് തന്നെ ഇവിടെ പറയുന്നുണ്ട്. നമുക്ക് എന്തായാലും അതൊന്ന് കണ്ടിട്ട് വരാം.
കണ്ടന്റ് ആയിട്ട് വരാന്ന് പറഞ്ഞാൽ ലേശം പണിയുള്ള കാര്യമാണ്. ആളുകൾക്ക് ഇതെങ്ങനെ കാണണം, ആളുകൾ എന്താ ചിന്തിക്കുക, അതിനനുസരിച്ചെല്ലാം നമ്മൾ ഭയങ്കര ക്ലിയർ ആയിട്ട് ചെയ്താലേ നമുക്കിതൊന്ന് വരുമാനം കാര്യങ്ങളൊക്കെ ഉള്ളൂ. ഒരു കാര്യം അത്. രണ്ടാമത്തേന്ന് വെച്ച് കഴിഞ്ഞാൽ പാട്ട് പാടൽ. ഇപ്പൊ ഇപ്പൊ ഹോസ്പിറ്റലായ ടൈം മുതൽ ഞങ്ങൾക്ക് പാട്ട് പാടാനും കാര്യങ്ങളൊന്നും പറ്റിയിട്ടുണ്ടാവില്ല. ഈ നേരം വരെ പാട്ട് പാടാൻ ഞാൻ പോയിട്ടില്ല. അതുകൊണ്ടാണ് ഈ കുറിയൊക്കെ വിളിക്കേണ്ട ആവശ്യങ്ങൾ വരുന്നത്. ഓക്കെ, അതായത് ഒരു വരുമാന സ്രോതസ്സ് അവിടെ നിന്നു. പിന്നെ പിന്നെ ആഡ് കാര്യങ്ങൾ അതിൻ്റെ ഒക്കെ. അപ്പൊ ഈ വരുമാനങ്ങളൊക്കെ എന്താവും വരുമ്പോൾ എന്താണ് നമ്മളിത് കറക്റ്റായിട്ട് ഞാൻ ടാക്സ് ഫയൽ ചെയ്യുന്ന ആളാണ്. ഇപ്പോൾ ഒരു വർഷമായി ടാക്സ് ഫയൽ ചെയ്യുന്നുണ്ട്. പിന്നെ ഇത് പറയാൻ കാരണം അതാണ്, ഇനിയിപ്പോൾ അടുത്ത ഇനി പോയി കേസ് കൊടുത്തിട്ടൊന്നും കാര്യം, ഞാൻ ടാക്സ് കറക്റ്റ് ഫയൽ ചെയ്യുന്ന ഒരാളാണ്. ഇനി രണ്ടാമത്തെ എന്താണെന്ന് വെച്ചാൽ ഈ പൈസ ഒക്കെ പാടെ കൂടിയിട്ടാണ് ഇത് ഒരു കൂട്ടി ഒരു കൂട്ടി ഓരോ സെക്ഷനായിട്ടാണ് എന്റെ വീട് പണി എടുക്കുന്നത്. കണ്ടാൽ മനസ്സിലായിട്ടുണ്ടാവും. ഇനി പൈസ ഉള്ള ടൈമിൽ ഒന്ന് ചെയ്യും, അടുത്ത പൈസ വരുമ്പോൾ ഒന്ന് ചെയ്യും. അല്ല നമ്മളെല്ലാം പാടെ തീർക്കണം എന്ന് ഞാൻ ചിന്തിച്ചിട്ടില്ല. ഇപ്പോൾ ഒരു എന്താണ് ഓരോ സെക്ഷൻ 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 ആയിട്ട് ഇപ്പോൾ ഇപ്പോൾ ടൈൽസ് ഇറക്കിയില്ലേ, ഇനി ആ ടൈൽസിന്റെ പണി എന്തെങ്കിലും ആക്കാൻ പറ്റിയാലാണെങ്കിൽ അടുത്ത ടൈമൊക്കെ നിൽക്കുള്ളൂ. ഓക്കെ, അപ്പൊ എന്തായാലും ഇൻഷാ അല്ലാഹ് അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. അപ്പോൾ എല്ലാവർക്കും ഡൗട്ട് ഉള്ളത് ഞാൻ ജസ്റ്റ് ഒന്ന് ക്ലിയർ ആക്കാൻ വന്നതാണ്. ഒരു വരുമാന മാർഗ്ഗമല്ല, പഠിച്ചു പൈസ തരട്ടെ എല്ലാവരും.
ഇപ്പൊ ഇത്രയധികം കാര്യങ്ങൾ അദ്ദേഹത്തിന് എക്സ്പ്ലെയിൻ ചെയ്യേണ്ടി വന്നത് ആ ഒരു കമന്റ്സും അല്ലെങ്കിൽ മറ്റുള്ളവരുടെ ഇതുപോലുള്ള വാക്കുകളും കേട്ടിട്ട് തന്നെയാണ്. ഇപ്പൊ ഇതിൽ കുറീന്റെ കാര്യം പറഞ്ഞു. ഏതൊരു സാധാരണക്കാരനും തുച്ഛമായ വരുമാനമാണ് അദ്ദേഹത്തിനുണ്ടെങ്കിലും ചെറിയ നിലയിലെങ്കിലും ഒരു നീക്കിയിരിപ്പ് എന്ന നിലയിൽ ചെറിയൊരു സേവിങ്സ് ചെയ്യും. എല്ലാവരും ചെയ്യുന്ന കാര്യം അത്. അത് ചിലപ്പോൾ കുറിയായിരിക്കാം, അല്ലെങ്കിൽ ബാങ്കിൽ ഡെപ്പോസിറ്റ് പോലുള്ള കാര്യങ്ങൾ, അതിലൊക്കെ കുറച്ചെങ്കിലും എന്തെങ്കിലും നമുക്ക് പൈസ മാറ്റി വെക്കാൻ പറ്റുമോ അങ്ങനത്തോളം മാറ്റി വെക്കാം, എന്തെങ്കിലും ഒരു കാര്യത്തിന് ഉപകാരപ്പെടട്ടെ എന്ന് വിചാരിച്ചിട്ട്. സാധാരണക്കാരന്റെ അവസ്ഥയാണ് ഞാൻ പറയുന്നത്. അതേപോലെ തന്നെ കുറി, ഇപ്പൊ ഇതിൽ പറഞ്ഞു പണ്ടൊക്കെ മുപ്പതിനായിരം അമ്പതിനായിരത്തിന്റെ കുറിയൊക്കെ എനിക്ക് വെക്കാൻ വേണ്ടി പറ്റുന്നുള്ളത്, അത് അങ്ങനെ തന്നെയാണ്. ഒരു സാധാരണക്കാരന് അത്രയേ ആവുള്ളൂ. ഇപ്പൊ അദ്ദേഹത്തിന് ഒരു ലക്ഷം അല്ലെങ്കിൽ അതിന് മേൽപോട്ട് വെക്കാൻ പറ്റുന്ന അങ്ങനെ ആ ഒരു നിലക്ക് എനിക്ക് വെക്കാൻ വേണ്ടി പറ്റുന്നുണ്ട് എന്ന് പറയുന്നുണ്ട്. അപ്പൊ അതുപോലെ തന്നെയാണ് കുറച്ചൊരു സാമ്പത്തിക ഒരു മെച്ചപ്പെട്ട് വരുമ്പോൾ നമ്മൾ എന്തെങ്കിലും ഒരു കാര്യത്തിൽ നാളത്തേക്ക് അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു മിച്ചോ കാര്യങ്ങളോ വെച്ചിട്ടാണ് നമ്മളെപ്പോലുള്ള സാധാരണക്കാർ. കാരണം പ്രത്യേകിച്ച് താഴ്ചയിൽ നിന്ന് വന്ന ആൾക്കാർക്ക് ഇനിയും നമ്മൾ താഴോട്ട് പോയരുതെന്ന് വിചാരിച്ചിട്ട് കുറച്ചെങ്കിലും നീക്കിയിരിപ്പ് വെക്കും. അതിന് കുറിയുടെ രൂപത്തിലായ മറ്റ് പല സ്രോതസ്സിലായി കഴിഞ്ഞാലും അത് വെക്കും, വെച്ചിരിക്കും. അങ്ങനെ തന്നെ എല്ലാവരും ചെയ്യുക. ഇപ്പൊ ആ കുറിയും കാര്യങ്ങളൊക്കെ കണ്ടുകൊണ്ടാണ് ഓരോ സെഗ്മെന്റായിട്ട് വീടിന്റെ പണി പൂർത്തീകരിക്കുന്നതെന്ന് പറയുന്നു. ആയിക്കോട്ടെ, ഇനി പണി പൂർത്തീകരിക്കുക എന്തെങ്കിലും അദ്ദേഹം ചെയ്തോട്ടെ. ഇങ്ങനെയുള്ള കാര്യങ്ങൾ എന്തിനാ പറയാൻ നിൽക്കുന്നത്? പിന്നെ യൂട്യൂബിന്റെ വരുമാനം കൊണ്ട് എല്ലാവർക്കും വീടും കാര്യവും സ്വത്തും പണവും ഒന്നും എടുക്കാൻ വേണ്ടി കഴിയില്ല. യൂട്യൂബിലൊക്കെ അത്രയധികം നമ്മൾ പരിശ്രമിച്ചാൽ, കഴിവിന്റെ പരമാവധി യൂട്യൂബിന് കൊടുത്തു കഴിഞ്ഞാലേ അവർ നമുക്ക് ഇങ്ങോട്ട് തരത്തുള്ളൂ. അപ്പൊ അങ്ങനെ ചെയ്തിട്ട് കിട്ടുന്നുണ്ടെങ്കിൽ അത് അവരുടെ അധ്വാനത്തിന്റെ ഫലം തന്നെയാണ്. അതിലും കണ്ണുവെക്കാനോ അല്ലെങ്കിൽ അതിനെക്കുറിച്ച് ചോദ്യം ചെയ്യാനോ നിൽക്കുന്നത് ശരിയല്ല. ഇപ്പൊ അദ്ദേഹം പറഞ്ഞു പാട്ട് പാടാറുണ്ട്, അതുപോലെ തന്നെ അദ്ദേഹത്തിന് യൂട്യൂബിന്റെ രണ്ട് യൂട്യൂബ് അക്കൗണ്ട്സ് ഉണ്ട്. അപ്പോൾ അത് തന്നെ ഹാൻഡിൽ ചെയ്തിട്ട് പോകുന്നുണ്ട്. അപ്പോൾ ഒന്നെന്നെ ഹാൻഡിൽ ചെയ്യുന്ന ആൾക്കാർക്കൊക്കെ ഭയങ്കര പണിയാണ്. അപ്പോൾ രണ്ടെണ്ണമൊക്കെ ഉണ്ടെങ്കിൽ അത് എത്രത്തോളം സ്ട്രഗിൾ ചെയ്തിട്ടാണ് ഹാൻഡിൽ ചെയ്യുന്നത് എന്നുള്ളത് എല്ലാവർക്കും മനസ്സിലാക്കാവുന്ന കാര്യം തന്നെയാണ്. പ്രത്യേകിച്ച് എന്തെങ്കിലും ഒരു പോരായ്മ വന്നിട്ടുണ്ടെങ്കിൽ കമന്റ് ബോക്സിൽ വന്നിട്ട് എന്തായാലും തെറിയുടെ പൊങ്കാലയായിരിക്കും. അപ്പോൾ അതൊന്നും ഇല്ലാതെ നല്ല രീതിയിൽ തന്നെ ഓരോ കാര്യങ്ങൾ ചെയ്തു വെക്കുന്നതിന് അദ്ദേഹത്തിന് അത്രയധികം സ്ട്രഗിൾ ചെയ്യുന്നുണ്ട്.
അപ്പൊ ഇതൊക്കെ കണ്ടും പിന്നെ വെച്ചാൽ കാണുന്നവർക്ക് എന്ന് പറയുമ്പോൾ ഏതൊരാളും കുറച്ചൊന്ന് താഴ്ചയിൽ നിന്ന് ഉയർന്നു വരുമ്പോൾ അതൊരു അസൂയ ജനിപ്പിക്കുന്ന ഒരു കാര്യം തന്നെയാണ്, അത് ആരായാലും. പക്ഷെ ഇദ്ദേഹത്തിൽ ഞാൻ കണ്ടിട്ടുള്ളൊരു പ്ലസ് പോയിന്റ് എന്ന് പറയും, ചില ആളുകളൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ താഴ്ചയിൽ നിന്ന് മുകളിലോട്ടേക്ക് പൊന്തിക്കഴിഞ്ഞാൽ പിന്നെ താൻ തന്നെ കേമൻ, താൻ തന്നെ വലിയ ആളെന്നുള്ള ആ ഒരു നിലവാരത്തിൽ നിൽക്കുന്ന ആളുകൾ ഒരുപാട് പേരുണ്ട്. പക്ഷെ അതൊന്നുമല്ല, അന്ന് നമ്മളോട് എങ്ങനെ സംസാരിച്ച നൗഫലാണോ ഇന്ന് അതേ രീതിയിൽ തന്നെയാണ് നൗഫലിന്റെ സംസാര രീതി ആയിക്കഴിഞ്ഞാലും ശൈലി ആയിക്കഴിഞ്ഞാലും ജീവിത രീതി ആയാലും കാണിച്ചു തരുന്നത്. കുറച്ചധികം ലെങ്ത്തുള്ള വീഡിയോ ആണ്. ആ വീഡിയോയിൽ അദ്ദേഹം പറയുന്നുണ്ട് തന്റെ ജീവിതത്തിൽ താൻ മിച്ചം പിടിച്ചിട്ടുണ്ടാക്കുന്ന കാര്യങ്ങളെ കുറിച്ചൊക്കെ. അതൊക്കെ കേൾക്കുമ്പോൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കും നമ്മൾ ആ കാര്യങ്ങൾ ചെയ്യുന്നത് കൊണ്ട് തന്നെ നമുക്കും മനസ്സിലാക്കുന്നുണ്ട് ഒരു സാധാരണക്കാരൻ്റെ അവസ്ഥയാണ്, ഒരു വീട് വെക്കുന്ന ആളവസ്ഥയാണ്, അല്ലെങ്കിൽ ജീവിത പ്രാരാബ്ദങ്ങൾ പെട്ടുപോയിട്ട് അല്ലെങ്കിൽ ഒറ്റയാനായിട്ട് ഒരു മൂത്തയാളാകുമ്പോഴുള്ള പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ നമുക്ക് എല്ലാവർക്കും മനസ്സിലാക്കാവുന്ന കാര്യം തന്നെയാണ്. താഴെയുള്ള ആൾക്കാരെ കെട്ടിച്ചയക്കാനും അതുപോലെ തന്നെ വീട് പണി, ഉമ്മ ഉപ്പ എല്ലാവരും നോക്കാൻ വേണ്ടി അത്രയധികം സ്ട്രഗിൾ ചെയ്ത ആൾക്കാരാണ് noufal ചെയ്തത്. ഇപ്പം ഞാൻ പറയാതെ തന്നെ നിങ്ങൾക്ക് നിങ്ങൾ തന്നെ ചോദിക്കുമായിരിക്കും ഈ കാര്യങ്ങളൊക്കെ എനിക്കറിയാവുന്ന കാര്യമില്ല, പക്ഷെ നിങ്ങൾക്കറിയാവുന്ന കാര്യം തന്നെയാണ് ഇതൊക്കെ. പക്ഷെ ഇതുപോലുള്ള ആൾക്കാർ നൗഫലിനെ കുറിച്ച് അദ്ദേഹത്തിന്റെ ചുറ്റുപാടുകളിൽ വരുന്ന മാറ്റങ്ങൾ, നല്ലൊരു മാറ്റം തന്നെ വരുന്നത്, ആ ഒരു മാറ്റത്തെ ഉൾക്കൊള്ളാതെ അദ്ദേഹത്തെ അസൂയയുടെ കണ്ണു വെച്ചുകൊണ്ട് ഇതുപോലുള്ള കാര്യങ്ങൾ പറയുമ്പോൾ നമുക്ക് അദ്ദേഹത്തിന്റെ കുറച്ച് കാര്യങ്ങൾ കൂടി പറഞ്ഞ് മനസ്സിലാക്കി തരേണ്ടതുണ്ട്. അതുകൊണ്ട് പറയുന്നതേ ഉള്ളൂ. നമ്മൾ ആരായി കഴിഞ്ഞാലും കുറച്ച് താഴ്ചയിൽ നിന്ന് മേൽപോട്ട് വരുമ്പോഴത്തേക്ക് അൽഹംദുലില്ലാ എന്ന് പറയാതെ ബാക്കിയുള്ളവരിലേക്ക് ഇങ്ങനെ അസൂയ വെക്കുമ്പോൾ നമ്മൾ അടപടലം അങ്ങ് തായ്പോട്ട് വീണു പോവേ ഉള്ളൂ. അപ്പൊ ഇദ്ദേഹം പറയുമ്പോൾ തന്നെ അദ്ദേഹത്തിന്റെ മുഖത്ത് ആ വിഷമം നന്നായിട്ട് കാണുന്നുണ്ട്. എങ്ങനെയെങ്കിലും ജീവിക്കാൻ വേണ്ടിയിട്ട് കഷ്ടപ്പെടുന്ന ആൾക്കാരാണ്. വെറുതെ ഇരുന്നിട്ട് അല്ലെങ്കിൽ വെറുതെ നിന്നുകൊണ്ട് ഓരോന്ന് പൈസയും കാര്യങ്ങളും വാങ്ങിച്ച് കൂട്ടുകയല്ല ചെയ്യുന്നത്. എല്ലാത്തിനും അതിൻ്റേതായ കഷ്ടപ്പാടുണ്ട്. യൂട്യൂബിൽ ഒരു കണ്ടന്റും കാര്യങ്ങളും ഉണ്ടാക്കിയിട്ട് അത് മറ്റുള്ളവരിലേക്ക് എത്തിക്കാനും അതിൻ്റേതായിട്ടുള്ള കഷ്ടപ്പാടുണ്ട്. അതും കൂടി ഒന്ന് മനസ്സിലാക്കണം. ഓരോ ആൾക്കാർക്ക് ഓരോ ഏണിങ്സ് ഉണ്ടാക്കുന്ന സ്രോതസ്സുകളാണ് യൂട്യൂബ് ആയിക്കഴിഞ്ഞാലും ഇനി സ്വന്തമായിട്ടുള്ള കൈത്തൊഴിലായിക്കഴിഞ്ഞാലും എന്തായാലും അത് ചെയ്തിട്ടുണ്ടാക്കാനല്ല ചെയ്യുന്നത്. അല്ലാതെ ആരോടും തട്ടിപ്പറിക്കാനോ അല്ലെങ്കിൽ യാചിക്കാനോ ഒന്നും നിൽക്കുന്നില്ല. അങ്ങനെയുള്ള വിധി ആർക്കും വരുത്താതിരിക്കട്ടെ. യാചിക്കാനും മറ്റുള്ളവരുടെ മുന്നിൽ പോയിട്ട് താഴ്ന്നു നിന്നുകൊണ്ട് ഓരോ കാര്യങ്ങൾ ചോദിക്കുന്നത് ഭയങ്കര വിഷമമുണ്ടാക്കുന്ന കാര്യം. അതുപോലൊന്നും ആരും ചെയ്യാൻ വേണ്ടി നിന്നിട്ടില്ല. അങ്ങനെയൊക്കെ ഒരാളിങ്ങനെ നഷ്ടപ്പെട്ടുണ്ടാക്കുമ്പോൾ കുത്തി നോവിക്കുന്ന പോലത്തെ വാക്കുകൾ പറയാതിരിക്കുക. ഇപ്പൊ പ്രത്യേകിച്ച് ഉപ്പ മരിച്ച ആ ഒരു സങ്കടത്തിലും അതുപോലെ തന്നെ അദ്ദേഹത്തിന് വീട് പണിയെടുക്കാൻ വേണ്ടിയിട്ട് സാമ്പത്തികമായിട്ടുള്ള കുറേ സ്രോതസ്സുകൾ ഉണ്ടാവണം. ഇപ്പോൾ ഉപ്പാന്റെ മരണത്തെ തുടർന്നിട്ട് അദ്ദേഹത്തിന് പാട്ട് പാടാനൊന്നും കഴിഞ്ഞില്ല. അപ്പോൾ ഒരു സ്രോതസ്സ് അവിടെ നിലച്ചു. പിന്നെ യൂട്യൂബിന്റെ ഏണിങ്സ് ആണ് മെയിനായിട്ട് വേണ്ടത്. അപ്പം അങ്ങനെയുള്ള കാര്യങ്ങൾ അദ്ദേഹം നോക്കുമ്പോൾ വീട് പണി എന്താ ഇങ്ങനെ ചടപടയെ എടുക്കുന്നത്, നിങ്ങൾക്ക് എന്തെങ്കിലും കള്ളക്കടത്തോ കാര്യങ്ങളുണ്ടോ അങ്ങനെയൊക്കെ ചോദിക്കുമ്പോൾ അവർ ഭയങ്കര വിഷമം തന്നെയാണ്. അങ്ങനെയുള്ള കാര്യങ്ങൾ മനഃപൂർവ്വമെങ്കിലും ഒഴിവാക്കുക എന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടെങ്കിൽ അതൊന്ന് മനസ്സിൽ വെച്ചിട്ട് അതങ്ങ് ഒഴിവാക്കിയേക്കുക. കള്ളക്കടത്ത് കൊണ്ടാണോ ഇത്രയും വലിയൊരു വീടെടുക്കുന്നതെന്നുള്ള ആ ഒരു ചോദ്യം അല്ലെങ്കിൽ ആ ഒരു വീഡിയോയിൽ അദ്ദേഹം റിയാക്ട് ചെയ്തത് കൊണ്ട് തന്നെ നിങ്ങളിലേക്ക് ഈ ഒരു വീഡിയോ എത്തിക്കണമെന്ന് ഞാൻ വിചാരിച്ചു. കാരണം എന്ന് പറഞ്ഞാൽ ഒരാൾക്ക് വീടെടുക്കുമ്പോൾ അത്രയധികം വിഷമങ്ങളും കാര്യങ്ങളും ഉണ്ടാവും. പൈസ എവിടെയാണോ വെച്ചത് അവിടെ നിന്നൊക്കെ തീർന്നു പോകും. അല്ലെങ്കിൽ ഒരു പോയി കൈനെ കൊണ്ട് പിടിക്കുമ്പോൾ മറുകൈ നിന്ന് അങ്ങ് ഒലിച്ചു പോകും. ആ ഒരു നിലക്കാണ് ഓരോ ആൾക്കാരും വീടും കാര്യങ്ങളൊക്കെ എടുക്കുമ്പോൾ പൈസന്റെ അവസ്ഥ ഉണ്ടാവുക.
അപ്പൊ പല സ്ഥലത്തുനിന്നും ചോദ്യവും അതുപോലെ തന്നെ ചോദിക്കാൻ പാടില്ലാത്ത ആളോട് വരെ ചിലപ്പോൾ ചോദിക്കും, അങ്ങനെ ഒന്ന് പണി കഴിയട്ടെ എന്ന് വിചാരിച്ചിട്ട്. ബാങ്ക് ലോണിന്റെ ബേക്കിൽ ഓടുന്ന ആൾക്കാർ വേറെ. അപ്പൊ അങ്ങനെ കുറേ കാര്യങ്ങളുണ്ട്. അങ്ങനെ വലിയൊരു ഇതിലേക്കൊന്നും കടക്കണിയിലേക്കോ അങ്ങനെയൊന്നും naufal പോയിട്ടൊന്നുമില്ല. അപ്പൊ അദ്ദേഹം തന്നെ കുറേ സ്ട്രഗിൾ ചെയ്തിട്ടും കഷ്ടപ്പെട്ടൊക്കെ ഉണ്ടാക്കുന്ന പണത്തിനെ കൊണ്ട് എടുക്കുന്ന വീടാണ്. അപ്പൊ അത് കണ്ടിട്ട് ഇതുപോലെ ചോദിക്കാൻ വേണ്ടി നിൽക്കല്ലേ. അപ്പൊ എനിക്ക് ഈ ഒരു വീഡിയോയിൽ എനിക്കിതാണ് പറയാനുള്ളത്. അപ്പോൾ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, വീഡിയോയെക്കുറിച്ചുള്ള അഭിപ്രായം കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. അടുത്തൊരു ടോപ്പിക്കുമായിട്ട് നമുക്ക് വീണ്ടും കാണാം.